നോക്കട്ടെ. എവിടെ? അതോ
വാടാ. ഇറങ്ങിയോ ഇറങ്ങിയോ.
എവിടെയാണ്? കിടന്നോ?
ജനലി കൂടെ കണ്ടതാ. ഇതാ റോക്കി ഉമ്മ തരുന്ന നോക്കടാ.
ഉമ്മാ.
അപ്പോ
ആര് മുത്ത വന്ന്?
ആ, ആരാ
അതാ
ആര് വന്ന്?
മതിയാ മതിയാ.
ആര് വന്ന്?
റെഡ്മി, ഹലോ.
നിങ്ങളുടെ വരവ് നോക്കി ഇരിക്കണ്.
ആ
എവിടെ മുന്നു?
വാ വാ, ഞാനാദ്യം. ഉം, വാ. ആ
വരില്ല, പിണങ്ങി.
ശരി. ഇവിടെ വാടാ, വാടാ ഇവിടെ വാടാ, മറ്റേ ഇവിടെ വാടാ.
പിണങ്ങിയതാണ്ടാ, വരവ് നോക്കി നിക്കായിരുന്നു.
എന്താണ്?
പിണങ്ങിട്ട് കടിക്കുന്നുണ്ട്.
ആ
പിണങ്ങി നിൽക്കണ ആക്കിട്ട് പോയില്ലേ പറഞ്ഞിട്ട്
അപ്പോ ഇത് നോക്ക്, കണ്ണാടി നോക്കിയിരിക്കുന്നു കുക്കു. ഇതാ അവിടത്തെ കണ്ണാടി നോക്കിയിരിക്കുന്നു നോക്ക്, കാണ്.
ഉം.
ഇവിടെ തന്നെ ഇരിപ്പ് ഇപ്പോ.
ഞാൻ വെച്ചു കൊടുത്തതാണ്.
ഉം ആ കണ്ണാടി നോക്ക്.
കാര്യം ചെയ്യ്, ഇവിടെ ഒരു പലക ഇങ്ങനെ അടിച്ചു തരാം. പലകയല്ല, എടുക്കില്ല എടുക്കില്ല അമ്മോ.
നിന്നെ കൊത്താവുന്നാണ്. കണ്ണാടി എടുക്കാൻ പറ്റില്ല കുട്ടിന്റെ. ഇതാ കൊത്തു കിട്ടും.
ഇറങ്ങി ഇറങ്ങി ചിരിക്കുന്നുണ്ട്.
ഉം, തലട്ടെ തലട്ടെ തലട്ടെ
ഓ ഇത്തിരി പൊക്കി കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്ക. എന്നമ്മാ എന്നാ ഒരു ഉമ്മ കൊടുത്തോ, ഒരു ഉമ്മ കൊടുത്തോ.
തല തല തലട്ടെ
ഓ,
ഡാ കണ്ണാടി വീഴൂടാ.
തലട്ടെ.
ആ കുട്ടിക്ക് എത്താണ്ട് നിൽക്കായിരുന്നു ഇത്ര നേരം. അപ്പോ ഉം
എത്ര ഉമ്മ കൊടുക്കണേ.
സ്റ്റാൻഡ് അടിച്ചു വെക്കാം കേട്ടോ.
എടി ഇരുന്നാ ബാ, ദേ പോക ബാ. അമ്മ വടി കൊടുത്തടി വാങ്ങിക്കാൻ വിരുന്ന് കഴിഞ്ഞിട്ട് വന്നാണ്. എവിടെ എവിടെ ഇങ്ങോട്ട് നോക്കടാ. വരവ് നോക്കി നിൽക്കായിരുന്നു. എ സി വണ്ടിയിൽ വന്നിട്ട് കാറ്റടിക്കണത്രേ.
ഇന്നലെ വണ്ടിയത്ത് എ സി അവിടെ എത്തുമ്പോ നോർമൽ കൂളിംഗ് തണുപ്പ്.
എവിടെ നീ? ഏ ഏ ബാ ബാ, എന്റെ മകൻ ബാ, പപ്പ തരാം. ബാ മകൻ ബാ, ബാട തന്നെ ബാ ബാടാ. അതാ അതാ അങ്ങോട്ട് പോയി. അതാ കുക്കു വന്നു, കുക്കു വന്നു. അതാ നിന്റെ ആള് വന്നു.
ഇവിടെ വന്നിട്ട് ആ ജനലിക്ക്
ബാ കൈക്ക് ചാട് ബാ. അവിടുന്ന് നേരെ എന്റെ ബെഡ്റൂമിലേക്ക് പോകും കുക്കു.
ഒക്കെ മാറി നിക്കണം, തന്നെ അവൻ വരുള്ളൂ.
വാടാ, പോവാ, വാ.
പാർക്ക് പാർക്ക് ചാട്.
വാ, നിമ്മി വാ.
ഞാൻ പോണു.
കിട്ടിയോ?
ആര് വന്ന് കുറ്റിന്റെ പേടിയാണ് ഈ ചെക്കൻ വന്നു കഴിഞ്ഞാ പിന്നെ കൊത്താൻ തുടങ്ങും.
അയ്യോ, എന്നെ എന്തിനാ എടുത്ത് കളയുന്നേ?
ഏ
പൊന്നടി പൊന്നാരാണോ പൊന്നാര കണ്ണു നോക്ക് മഞ്ഞ കളറായിരിക്കുന്നത്. കൊത്തണ്ട കൊത്ത ദേഷ്യം വന്ന അവന്റെ കണ്ണിങ്ങനെ ഉണ്ടാവും. ഏ
ഈ ഗ്ലാസ്സിന് ആയിരത്തഞ്ഞൂറ്. ആ പൂച്ച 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 വേണ്ട
കാലട്ടെ കാട്ട് കാട്ട് കാട്ട്. അപ്പൊ അപ്പൊ
പൂച്ച പൂച്ച കുട്ടപ്പ കുട്ടപ്പ
ആ ചെക്കൻ വന്നാ മാത്രം, ആ ചെക്കൻ വന്നാ മാത്രം എനിക്ക് ഞങ്ങളെ കൊത്തണം.
കുട്ടപ്പ മാണ്ടടി മാണ്ടടി വേറ് വേറ് വേറെ പൊക്കോർന്നു.
പോടാ. വെറു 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 പറയന്നെ.
പോട്ടടി പോട്ടടി.
ആരാ നോക്ക്, എന്നെ കണ്ടപ്പോ ഹലോ പറഞ്ഞു അങ്ങനെ നിർത്തി. കണ്ടാ
ആരാണ് ആരാണ്? തൊണ്ണൂറിലാ വരുന്നത്, തൊണ്ണൂറ് സ്പീഡില്.
എവിടെ പോയി? ആ എന്താ എത്ര ദിവസമായി കണ്ട പോലെയാണ് ആള്. വാ അമ്മന്റെ കുട്ടിമണി വാ, അമ്മന്റെ കുട്ടിമണി വാ. അതാ എവിടെ എവിടെ പോടാ, എവിടെ പോടാ നീ, എവിടെ പോടാ?
ഒരു മാറ്റ് ഒരു മാറ്റ് മാറ്റ് ഒരു മാറ്റ് ഓ
എന്റെ കൈ കിട്ടിയപ്പോ കൊത്താവൻ തിരിക്കണവൻ.
ഒരു മാറ്റുമാ ഒരു മാറ്റുമാ ഒരു മാറ്റ് ഒരു മാറ്റടി
അതാണ് ഈ കള്ളൻ നോട്ടം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കള്ളൻ
കണ്ടപ്പോ ഓ
കൈ കൊത്തൽ നടക്കില്ല. അപ്പോ ഡാ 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 തന്ത്രക്കാരാ തന്ത്രക്കാരാ തന്ത്രക്കാരാ. കണ്ട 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 നോക്കടാ, പൊതുങ്ങണ് നോക്കടാ, എന്റെ കണ്ണ് നോക്ക്.
ഓ
അമ്മ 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 അമ്മ.
വേണ്ട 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 പാട്ടെ പാവം.
അതെ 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 അടുത്ത ഞാനും വരെ കൊത്താൻ വേണ്ടി വരുന്നു. അവൻ കൊത്തി ഇവനും കൊത്തും. കണ്ട വരുന്ന്.
അപ്പൊ വേണ്ട.
അവൻ കൊത്താൻ വന്നില്ലടാ, ഇപ്പൊ നേരിട്ട് വരാൻ നിന്നത് കണ്ടാ, ഇറങ്ങി വന്നത് കണ്ടാവേ. എനിക്കറിയാ. ആ കൊത്തിയാ വടിയുണ്ട് ഇവിടെ, ഉറപ്പാണ്. ആ വടി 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 എടുക്കും അമ്മ. അമ്മ വടി എടുക്കുവേ.
ഹലോ, എന്റെ ഒരു കൈ എൻ്റെ അടുത്തുണ്ട്.
ആ ആ എവിടെയാ വടി ഇവിടെ വെച്ചത്? എവിടെയാ വടി? നിന്നെ ഞാന് ഇവര് വെച്ചിരിക്കണാണ് ഈ വടി. കണ്ടാ ഈ വടി? കണ്ടാ കണ്ടാ വടി?
ഓ, എനിക്ക് വിഷയമല്ല. ആ വേണ്ട, നിങ്ങൾക്ക് വേണ്ട.
ആ
അമ്മമ്മയുടെ പണി നോക്കൂ.
റോക്കിക്കൊരു മൂക്കടാ.
മടി മടാടി.
അമ്മ നിൽക്കുന്നില്ല. ഇത് കണ്ടമാ, ഇത് കണ്ടമാ വടി, കണ്ടമാ വടി. ആ
ഓ വേണ്ടപ്പാ, വിട്ട് വിട്ട് എന്നെ വിട്ട്.
ആ ഒരടി തരണം ചെക്കനാ. അതാടാ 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 നിക്ക്. മിയോ മിയോ പൂച്ച.